മീൻ ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം 10 ചെറിയ ഉള്ളി, അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ 2 പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, ഉപ്പ് എന്നിവ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, അല്പം ചെറുനാരങ്ങ നീര് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം പകുതിയെടുത്ത് മീനിൽ തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂറിന് ശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം മീൻ ഫ്രൈ ചെയ്തെടുക്കുക. 70% വേവായതിന് ശേഷം മറിച്ചിട്ട് കൊടുത്ത് വേവിക്കുക. അതിനുശേഷം മാറ്റിവെച്ച മസാല എടുത്ത് ഫ്രൈ പാനിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് മുകളിലേക്ക് മീൻ ഓരോന്നായി വെച്ച് കൊടുക്കുക. അല്പം സമയം കൂടി വേവിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്താൽ അടിപൊളി മീൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.